വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവനായിരുന്ന അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. ഇനി ഒരു പകല് കൂടി കാത്തിരുന്നാൽ മതിയാകും. തിരച്ചിൽ തുടങ്ങി ഒൻപതാം നാളിലാണ് പ്രതീക്ഷ നൽകിക്കൊണ്ട് ലോറിയുടെ സ്ഥാനം കണ്ടെത്താനായത്. പുഴയുടെ ശക്തമായ കുത്തൊഴുക്കും കോരിച്ചൊരിയുന്ന മഴയും രക്ഷാപ്രവർത്തനത്തെ വളരെയേറെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. എങ്കിലും ശുഭകരമായ ഒരു വാർത്ത കേൾക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഏവരും. ലോറിയെ പൊക്കിയെടുക്കാനാകും. അതിനുള്ളിൽ ഒരു തരിമ്പെങ്കിലും ജീവനോടെ അർജുൻ ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയിലാണ് അർജുൻ്റെ വരവിനായി കാത്തിരിക്കുന്ന മുഴുവൻ ആളുകളും. സ്വന്തം വീടിനെയും വീട്ടുകാരെയും എന്നും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് മുന്നോട്ടു പോയിരുന്ന ആളാണ് അർജുൻ. അവരുടെ ഏതൊരാവശ്യവും കൈമൈ മറന്ന് സാധിച്ചു കൊടുക്കുന്ന വ്യക്തിയുമാണ്. വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത നാൾ മുതൽ അങ്ങനെയാണ് അർജുൻ. ഒരു ഫോൺ കോളിന് പുറത്ത് അർജുൻ ഉണ്ടാകും. ചങ്ക് പറിച്ച് കൂടെ നിൽക്കും. അത് വീട്ടുകാരുടെ കൂടെ മാത്രമല്ല, കൂട്ടുകാർക്കൊപ്പവും നാട്ടുകാർക്കൊപ്പവും അങ്ങനെ തന്നെയായിരുന്നു അവൻ. അയൽപ്പക്കത്തെ വീടിൻ്റെ പെയിന്റ് അടിക്കുന്നത് പണി കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയതാണ് അർജുൻ. അതുകൊണ്ട് തന്നെ എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും അർജുൻ മടങ്ങിയെത്തും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് അർജുൻ്റെ വീട്ടുകാരും നാട്ടിലുള്ളവരും. എന്ത് ജോലി ഏറ്റെടുത്താലും കയ്യും മെയ്യും മറന്ന് അധ്വാനിക്കും. കൂപ്പിലെത്തിയാൽ കൂട്ടുകാർക്കൊപ്പവും അങ്ങനെ തന്നെ. പുറത്തെ ഭക്ഷണം ശരീരത്തിന് പിടിക്കില്ല എന്ന് പറഞ്ഞ് എവിടെ പോയാലും സ്വന്തമായി പാചകം ചെയ്തും കൂട്ടുകാരെ കഴിപ്പിച്ചുമാണ് അർജുൻ കഴിഞ്ഞിരുന്നത്. ഷിരൂരിലെ ദുരന്തം നടക്കുന്നതിനു മുൻപും കൂപ്പിൽ കൂട്ടുകാർക്കൊപ്പം അങ്ങനെ തന്നെയായിരുന്നു അർജുൻ. അപകടം നടന്ന് ഇത്ര ദിവസമായെങ്കിലും പ്രതീക്ഷയുടെ ഇത്തിരി കണികയിലൂടെയെങ്കിലും ജീവന്റെ തുടിപ്പുമായി അർജുൻ്റെ തിരിച്ചുവരവും കാത്തിരിക്കുകയാണ് ഏവരും ശുഭപ്രതീക്ഷയോടെ.